കൊല്ലം കുന്നിക്കോട് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ കടകൾക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി. ഒരു കാറും ആറ് ബൈക്കുകളുമാണ് വാൻ ഇടിച്ചു തെറിപ്പിച്ചത്. കടയിലേക്ക് ഇടിച്ചു കയറിയാണ് പിക്കപ്പ് വാൻ നിന്നത്. അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. കാറിനുള്ളിലും ഡോറിന് സമീപത്തുമുണ്ടായിരുന്ന രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Kollam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികൾ.